എല്ലാവരുടെയും ധാരണ എന്റെ കയ്യിൽ പൂത്ത പണമുണ്ടെന്നാണ്. പക്ഷെ എന്റെ കഥ എനിക്കല്ലേ അറിയൂ.
കുഞ്ഞബ്ദുള്ളക്കല്ലാതെ മറ്റാർക്കും എന്നിപ്പോ സഹായിക്കാനാവില്ല. പടച്ചവനെ ഓർത്തെങ്കിലും നിങ്ങൾ എന്നെ കൈവിടരുത്. നാളെ രൂപ കൊടുത്തില്ലെങ്കിൽ എന്റെ മോളുടെ കല്യാണം മുടങ്ങും.
ശരി, നാളത്തെ ആവശ്യത്തിന് 25,000 രൂപയല്ലേ വേണ്ടൂ? അത് ഞാനിപ്പോ തരാം. ബാക്കി 35,000 രൂപ കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് ഒപ്പിച്ചു തന്നേക്കാം. എന്താ അത് മതിയോ?
മതി. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ശരി, രൂപ ഞാനിപ്പോ കൊണ്ടുവരാം.
റബ്ബേ, നിങ്ങൾ ആവശ്യപ്പെട്ട പണം
അങ്ങോട്ട് തന്നെ കൊടുത്തേക്ക്.
ഇത്.
ആ, ഇനി പറയാനുള്ളത് പൊന്നിന്റെ കാര്യമാണ്. ഒരു പണമിട പോലും കുറയാതെ 25 പവന്റെ ആഭരണം തന്നെ ഇടണം. പിന്നെ യാതൊരു കാരണവശാലും ഷമീർ ഈ രൂപ തന്ന കാര്യം അറിഞ്ഞു പോകരുത്. അറിഞ്ഞാൽ ഇതിന്റെ ആപത്ത് നിങ്ങളുടെ മകൾക്കായിരിക്കും.
സ്ത്രീധനം കൊടുത്ത വിവരം ഞാൻ ഇതുവരെ ഷമീറിനെയോ നൂർജഹാനെയോ അറിയിച്ചിട്ടില്ല. അറിയിച്ചാൽ ഒരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ എത്ര സഹിക്കേണ്ടി വന്നാലും അതുകൊണ്ട് ആ കുടുംബത്തിലുണ്ടായേക്കാവുന്ന തകർച്ചയ്ക്ക് ഞാൻ കാരണക്കാരനാവരുതല്ലോ എന്ന് വിചാരിച്ചാണ് ഇതെല്ലാം മൂടി വെച്ച് കഴിയുന്നത്. ഏതായാലും ഹസനാലി, ഈ കാര്യം ആരോടും പറയരുത്. സത്യം പറഞ്ഞാൽ ചെറിയൊരു വീഴ്ച എന്നിൽ നിന്നും വന്നു പോയിട്ടുണ്ട്. ഭൂമി വാങ്ങാൻ മറ്റാരുമില്ലാതെ വന്നപ്പോ കുഞ്ഞബ്ദുള്ളയ്ക്ക് തന്നെ വിൽക്കേണ്ടി വന്നു. കിട്ടിയതോ 10,000 രൂപ. കല്യാണ ചെലവിന് പോലും മതിയായില്ല. അതുകൊണ്ട് റംലയ്ക്ക് കൊടുത്ത വാക്ക് മുഴുവൻ പാലിക്കാൻ എനിക്ക് കഴിയാതെ പോയി. ആ കുറ്റബോധത്തിന്റെ പേരിലാണ് അവരുടെ മുമ്പിൽ ഞാൻ നിശബ്ദനായി പോകുന്നത്.
ബാപ്പ, ചായ.
ആ, ഹസനാലിരിക്ക്, ചായ കുടിക്ക്.
ഒന്നിങ്ങോട്ട് നടക്ക് വേഗം. നമ്മളെല്ലാവരും കൂടിയേ ഉപ്പാടെ വീട്ടിൽ കയറുക.
റംല, ഇതാരാ വന്നിരിക്കുന്നു നോക്ക.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. ആ അസ്ലാരി ഇരിക്ക്.
ബാ മക്കളെ.
അല്ല, ഇതെന്ത് കഥ? വീടും കൂടി ഉമ്മ പാപ്പമാരൊക്കെ ഉണ്ടെന്നുള്ള വിചാരം എന്റെ മോക്ക് എന്നാണ് തോന്നി തുടങ്ങിയത്? ആശ്ചര്യം തന്നെ.
ഒരിടത്തേക്ക് കടക്കാനായി മാത്രം ആരും പാലം പണിയാറില്ലല്ലോ. മോളെ കാണണമെന്നാശ ഉമ്മ ബാപ്പമാർക്കില്ല. പിന്നെ മോൾക്ക് മാത്രം അതുണ്ടാവണമെന്താ?
ഏത് നാണക്കേടും അനുഭവിക്കാൻ തയ്യാറായിട്ട് വേണമല്ലോ ഈ വീട്ടിൽ കാലുകുത്താൻ. ഒരു കാരണവും കൂടാതല്ലേ അമ്മായി ആ അൻസാരി മാമയെ ഈ വീട്ടിൽ നിന്ന് നാണം കെടുത്തി ഇറക്കി വിട്ടത്.
അയാളത് അനുഭവിക്കേണ്ടവനാ. വാക്കിന് വ്യവസ്ഥയില്ലാത്ത ഹിമാറുകാക്ക.
ഞങ്ങളിപ്പോ വന്നത് വേറൊരു കാര്യത്തിനാണ്. എന്റെ സ്ത്രീധനം വാങ്ങിക്കാൻ ചുരുങ്ങിയത് 50,000 രൂപയെങ്കിലും കിട്ടണം.
എന്നാലേ സൗദാബിയും കുട്ടികളെ ഞാൻ കൊണ്ടുപോകും.
ഇതെന്ത് കഥ? കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം ഒരുപാടായി, കൊച്ചുങ്ങളും മൂന്നായി, എന്നിട്ട് ഇപ്പോഴാണോ സ്ത്രീധനം ചോദിച്ചു വരുന്നത്?
വാ മക്കളെ. എന്തവകാശത്തിന്റെ പേരിലാ അസനാലി ഇപ്പൊ സ്ത്രീധനം ചോദിച്ചു വന്നിരിക്കുന്നത്?
അമ്മായി, എന്തവകാശത്തിന്റെ പേരിലാ അമ്മായി അമ്മായിയുടെ മക്കൾക്ക് സ്ത്രീധനം വാങ്ങിയത്?
അവർക്കതിനുള്ള അർഹതയുണ്ടായിട്ട്.
സൗദാബിയെ ഞാൻ കല്യാണം കഴിക്കുമ്പോ അമ്മായി പറഞ്ഞ അർഹത കുറച്ചൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ സ്ത്രീധനം വാങ്ങാൻ ശ്രമിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ മകളുടെ കല്യാണം നടക്കുമായിരുന്നില്ല. അന്ന് എനിക്ക് സ്ത്രീധനം തരാൻ നിങ്ങളുടെ പക്കൽ 10 പൈസ പോലും ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് എന്റെ സ്ത്രീധനം കിട്ടിയേ പറ്റൂ.
ഓടി വന്ന് ചോദിക്കുമ്പോൾ എടുത്തു തരാൻ ഇവിടെ നോട്ടടിയൊന്നുമില്ല.
എന്തിനാണ് അമ്മായി എന്റെ മുമ്പിൽ ഈ ഒളിച്ചുകളി? അയ്യൂബിന്റെ പെൺവീട്ടുകാരിൽ നിന്നും 1 ലക്ഷം രൂപയും 50 പവന്റെ സ്വർണവും ഒരു കാറും നിങ്ങൾ വാങ്ങിച്ചില്ലേ? അവർ പണക്കാരാണെന്ന് വെക്കാം. പാവപ്പെട്ട അൻസാരി മാമയുടെ കയ്യിൽ നിന്ന് 25,000 രൂപ നിങ്ങൾ സ്ത്രീധനമായിട്ട് വാങ്ങിച്ചില്ലേ?
പച്ചക്കള്ളം. ആരാണിത് അസനാലിയോട് പറഞ്ഞത്?
പറഞ്ഞത് ആരായാലും എന്താ, താമസിച്ചിരുന്ന വീടും പറമ്പും വിറ്റിട്ടാ നിങ്ങൾക്ക് ആ പാവം കാശ് തന്നത്.
25,000 രൂപ തന്നതാണോ ഇത്ര വലിയ കാര്യം? നേര് പറഞ്ഞ അയാൾ ഞങ്ങളെ ചതിക്കുകയായിരുന്നു. അസനാലിക്ക് അറിയില്ല. 25 പവന്റെ സ്വർണം ഇട്ടുകൊണ്ട് കല്യാണം നടത്താമെന്നാണ് അയാൾ ഏറ്റിരുന്നത്. എന്നിട്ടിവിടെ നടന്നത് എന്താണെന്ന് അറിയാമോ? ആദ്യ വിരുന്ന് കഴിഞ്ഞു വന്ന പിറ്റേ ദിവസം, മോളെ, ഇവിടെ കള്ളന്മാരുടെ ശല്യം കുറച്ച് കൂടുതലാ. നിന്റെ പണ്ടങ്ങളൊക്കെ ഇങ്ങ് തന്നേക്കെ, ഞാൻ എന്റെ സേഫിൽ വെച്ച് പൂട്ടിയേക്കാം.
ശരി അമ്മായി.
ആ വളകൾ കയ്യിൽ തന്നെ കിടക്കട്ടെ. ഇതിന്റെ കൃത്യമായ തൂക്കം അറിയണം.
എന്തിനാ ഇപ്പൊ ഇതിന്റെ തൂക്കം അറിയുന്നത്?
മനസ്സിലാക്കാൻ അല്ല എന്തിനാ?
ആരെങ്കിലും റോൾഡ് ഗോൾഡിന്റെ തൂക്കം നോക്കുവോ?
നിങ്ങൾ പൊയ്ക്കോ. എടി, ഇതെല്ലാം മുക്കുപണ്ടങ്ങളാണല്ലേടി? മുക്കുപണ്ടങ്ങളോ? അല്ല, തങ്കം, പത്തരമാറ്റ് തങ്കം. ഒന്നും അറിയാത്ത കൊച്ചുകുട്ടിയെ പോലുള്ള അവളുടെ ഭാവം കണ്ടില്ലേ? പഠിച്ച കള്ളി തന്നെ.
സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല.
അങ്ങനെ പറയാൻ ബാപ്പ പഠിപ്പിച്ചു വിട്ടതാവും. 25 പവന്റെ സ്വർണം കൊടുത്ത് മകളെ കെട്ടിച്ചയക്കാമെന്ന് പറഞ്ഞിട്ട് ബഹളമോ?
എന്താ അവിടെ ഒരു ബഹളം?
എന്താണെന്ന് മരുമകളോട് തന്നെ ചോദിക്കേ. നിങ്ങളുടെ പുന്നാര അളിയൻ ചെയ്തു വെച്ചിരിക്കുന്ന വേലത്തരം കണ്ടില്ലേ? മുക്കുപണ്ടങ്ങൾ ഇട്ടുകൊണ്ട് ഇവിടെ കെട്ടിച്ചയച്ചിരിക്കുന്നു. ദാ നോക്ക്.
ഈ കുടുംബത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ആ മനുഷ്യൻ ഇത് ചെയ്തിരിക്കുന്നത്. അയാളെ വരുത്തി ആ മുഖത്ത് നോക്കി എനിക്ക് നാല് വാക്ക് സംസാരിക്കണം.
അതൊന്നും വേണ്ട റംല, രണ്ട് കൈയും കൂട്ടിയടിച്ച് ശബ്ദം ഉണ്ടാക്കുന്ന കുറച്ചില്ല.
ഇത് കുറച്ചിലല്ല. ഓ, നിങ്ങളുടെ അളിയനാണല്ലോ. എന്തു വന്നാലും ശരി, നാളെ അയാളെ വിളിച്ചിട്ട് തന്നെ വേറെ കാര്യം.
ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയ ഉടനെ എന്നെപ്പറ്റി ഇങ്ങനൊരു ധാരണ അമ്മായിക്കുണ്ടായല്ലോ. സത്യത്തിൽ മുക്കുപണ്ടങ്ങളാണെന്നുള്ള വിവരം എനിക്കറിയില്ലായിരുന്നു.
നീ പറയുന്നത് വാസ്തവമായിരിക്കാം, ആണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഉമ്മ നിന്നെപ്പറ്റി അങ്ങനെ വിചാരിച്ചതിൽ തെറ്റ് പറയാനാവില്ല. ഉമ്മയുടെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ ചിന്തിക്കും. ഏതായാലും നിന്റെ ബാപ്പയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പണത്തിന്റെ കുറവായിരുന്നെങ്കിൽ ആ വിവരം ഞങ്ങളെ അറിയിച്ചാൽ വേണ്ടത് ഞങ്ങൾ ചെയ്യുമായിരുന്നല്ലോ. ഏതായാലും ഇത് കഷ്ടമായിപ്പോയി.
അസ്സലാമു അലൈക്കും.
ഹലോ സലാം, ഇരിക്ക്.
എന്തിനാ എനിക്ക് ആളെ പറഞ്ഞയച്ചത്?
ഞാനാ ആളെ പറഞ്ഞയച്ചത്. ഈ മുക്കുപണ്ടങ്ങൾ ഇട്ടുകൊണ്ട് മകളെ ഇങ്ങോട്ട് കെട്ടിച്ചയക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പുണ്ടായല്ലോ മനുഷ്യ. എന്റെ മകൻ ഷമീർ ഒരു കൊച്ചുകാശിനും കൊള്ളാത്ത വെറും പീറയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ?
ഒരു പീറയ്ക്കും സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കാൻ ഒരു ബാപ്പയും തയ്യാറാവില്ല. നിങ്ങൾ ആവശ്യപ്പെട്ട 25 പവന്റെ സ്വർണ്ണപ്പണ്ടങ്ങൾ ഇട്ടുകൊണ്ട് തന്നെ നൂർജഹാനെ കെട്ടിച്ചയക്കാനായിരുന്നു എന്റെ ആഗ്രഹം. ആ ഉദ്ദേശത്തോടെയാണ് ഞാൻ താമസിച്ചിരുന്ന വീടും പറമ്പും കുഞ്ഞബ്ദുള്ളയ്ക്ക് വിറ്റത്. പക്ഷെ അവസാന നിമിഷത്തിൽ പണം തരാതെ അയാൾ എന്നെ ചതിച്ചു കളഞ്ഞു. ഈ വിവരങ്ങളെല്ലാം അളിയനോട് ഞാൻ പറഞ്ഞിരുന്നതാണ്.
എന്നോടൊന്ന് പറഞ്ഞെന്ന് കല്യാണത്തിന് തലേദിവസം ഓടിക്കളിച്ച് വന്ന് കല്യാണം നീട്ടി വെക്കണമെന്ന് പറഞ്ഞാൽ
നിശ്ചയിച്ച ദിവസം തന്നെ കല്യാണം നടത്തണമെങ്കിൽ പുതുപെണ്ണിന് തൽക്കാലം മുക്കുപണ്ടങ്ങളെ ഇടാനാവൂന്ന് ഞാൻ അളിയനോട് പറഞ്ഞതല്ലേ.
അളിയൻ അങ്ങനെ പറഞ്ഞെങ്കിലും കുറച്ചെങ്കിലും സ്വർണ്ണപ്പണ്ടങ്ങൾ ഇട്ട് അവളെ അയക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഛെ, വളരെ മോശമായിപ്പോയി.
അപ്പോ നിങ്ങളും ഈ കള്ളക്കളിക്ക് കൂട്ടുനിന്നു അല്ലേ? മകനെ കൊണ്ട് പെങ്ങടെ മകളെ കെട്ടിക്കാനുള്ള വാശിയായിരുന്നു നിങ്ങൾക്ക്. ഇതിന് പകരം ചോദിച്ചില്ലെങ്കിൽ എന്റെ പേര് റംല എന്നല്ല.
ഇതൊക്കെ മുക്കുപണ്ടങ്ങളാണെന്നുള്ള സത്യം എന്നോടെങ്കിലും ബാപ്പയ്ക്ക് തുറന്നു പറയാമായിരുന്നു. മറ്റുള്ളവരുടെയൊക്കെ മുൻപിൽ ഞാനിപ്പോ ഒരു കള്ളിയായി. ഇങ്ങനെ ഒരു കൊലച്ചതി ബാപ്പ എന്നോട് ചെയ്തല്ലോ.
മോളെ, നീയും പാപ്പാനെ കുറ്റപ്പെടുത്തുകയാണ് അല്ലേ നൂർജുഹു?
ഇതൊക്കെ നൂർജഹാൻ കല്യാണത്തിന് അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ തന്നെയാണല്ലോ.
എന്താ സംശയം? എല്ലാം അവൾ ഇട്ടിരുന്ന തന്നെ.
ഇതിന്റെ പേരിലാണോ ഇവിടെ ഈ ബഹളങ്ങളൊക്കെ നടന്നത്? ഇതെല്ലാം സ്വർണ്ണപ്പണ്ടങ്ങളാണല്ലോ.
ഏ, സ്വർണ്ണ പണ്ടങ്ങളോ?
പിന്നെ മുക്കാണോ? മാമ നോക്കി.
ഇത് സ്വർണമാണല്ലോ, ഇത് സ്വർണമാണ്.
അതെ, ഇത് സ്വർണം തന്നെ.
എടി, ഇന്നലെ വരെ നീ ഇട്ടുകൊണ്ട് നടന്ന മുക്കുപണ്ടങ്ങളാണ് ഇന്നതെങ്ങനെ സ്വർണമായി?
എനിക്കൊന്നും അറിഞ്ഞൂടമ്മായി.
പക്ഷെ എനിക്കറിയാമടി, തലയിണ മന്ത്രം കൊണ്ട് എന്റെ മകനെ വശത്താക്കി അവനെ കൊണ്ട് നീ സ്വർണ്ണ പണ്ടങ്ങൾ വാങ്ങിപ്പിച്ചു. അതല്ലേടി സത്യം?
പകുതി ശരിയും പകുതി തെറ്റും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയത് ഞാൻ തന്നെ. പക്ഷേ അത് ഇവളുടെ പ്രേരണ കൊണ്ടൊന്നുമല്ല. എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ നൂർജുവിന് വേണ്ടി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയത്. എന്താ, എന്റെ ഭാര്യയ്ക്ക് പണ്ടങ്ങൾ വാങ്ങിക്കൊടുക്കാനുള്ള അവകാശം എനിക്കില്ലേ ഉമ്മ?
ഇപ്പൊ ഹസനാലിക്ക് മനസ്സിലായോ അൻസാരി മാമ എന്ന 25,000 രൂപയുടെ കഥ? ആ 25,000 രൂപയ്ക്ക് പകരം 35,000 രൂപ ചിലവാക്കിയിട്ടാണ് എന്റെ മോൻ അവൾക്ക് പണ്ടങ്ങൾ വാങ്ങിയിട്ടുള്ളത്.
ഈ വക കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആവശ്യപ്പെട്ട 50,000 രൂപ എനിക്ക് കിട്ടിയേ മതിയാവും. ഇല്ലെങ്കിൽ അത് തരുന്നത് വരെ സൗദാബിയും കുട്ടികൾ ഇവിടെ നിൽക്കും.
പേടിപ്പിച്ച് പണം വാങ്ങാന്നായിരിക്കും അസനാലിയുടെ പരിപാടി.
ഇത് കണ്ടിട്ടൊന്നും ഈ റംല കുലുങ്ങാൻ പോകുന്നില്ല ഹസനാലി.
സൗദാബി, ഇവരെന്ന് രൂപ തരാൻ സമ്മതിക്കുന്നോ നീ വിവരം അറിയിക്ക്. ഞാൻ വന്ന് നിന്നെ മക്കളെ കൊണ്ടുപോളാം.
നമുക്കിപ്പോ.